ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഫിലിപ്പിയർക്കുള്ള ലേഖനം 1:21, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവും അത്രേ. ജീവനെ പൊതിഞ്ഞു പിടിച്ചുള്ള ജീവിതത്തിലെ ഓട്ടവും മരണഗർത്തങ്ങളിലേക്ക് ഇനി ഒരു അണുവിട പോലും ഇല്ലെന്ന് കണ്ടവനുമായ പൗലോസാണ് പറയുന്നത്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവും അത്രേ. ജീവനെ വഹിക്കുന്ന ശരീരത്തിൽ ലഭിച്ച പ്രഹരങ്ങളെ ഓർത്തുകൊണ്ട് തന്നെയാണ് ഇനി ശേഷിക്കുന്ന ജീവിതം മറ്റൊന്നിനുമല്ല, അത് ക്രിസ്തുവിനു വേണ്ടി സമർപ്പിതമാണ്. ഇനി ജീവിത പന്ഥാവിൽ ഓടുമ്പോൾ എനിക്ക് മരണം കൈവരിക്കേണ്ടി വന്നാൽ അത് എൻ്റെ ക്രിസ്തുവുമായിട്ടുള്ള പരിപൂർണ ഐക്യത്തിന് ആ മരണം എനിക്ക് നേട്ടമത്രേ എന്ന് പറയുന്ന ആത്മചൈതന്യത്തിലേക്ക് സാവൂളിൽ നിന്ന് അന്തരം വന്ന പൗലോസ് ജീവിച്ചു മുന്നേറി എന്ന് വേണം മനസ്സിലാക്കാൻ. ആത്മീയ കർമ്മങ്ങളിലൂടെ ഏറെ മുന്നേറുമ്പോൾ, പങ്കാളികളാകുമ്പോൾ ഇങ്ങനെയുള്ള ബോധ്യങ്ങളിലേക്ക് എത്താൻ നമുക്കും സാധിക്കട്ടെ. ക്രിസ്തു എൻ്റെ ജീവിതം ക്രിസ്തുവാണെന്നും മരണം വരിക്കുകയാണെങ്കിൽ അതെനിക്ക് നേട്ടവുമാണെന്ന് പറയുന്ന ആത്മചൈതന്യത്തിന്റെ പ്രഖ്യാപനം. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.